Good morning. നമുക്കിന്ന് മെഡിറ്റേഷനെ കുറിച്ച് ഒന്ന് ശ്രമിക്കാം. Meditation meditation എന്ന് നമ്മളെല്ലാവരും പറയുന്നതാണ്. മിക്ക ആളുകളും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതാണ്, പല പാരമ്പര്യങ്ങളിലും പഠിച്ച് അവർ പരിശീലിക്കുന്നതാണ്. എന്താണ് ഇപ്പോൾ മെഡിറ്റേഷൻ്റെ പർപ്പസ് എന്നുള്ളതാണ്. പല മെഡിറ്റേഷനുകളും പല വിധത്തിലുള്ള പർപ്പസാണുള്ളത്. നമ്മൾ വിചാരിക്കുന്നത് ഒരു മെഡിറ്റേഷൻ, ഒരു ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്, കണ്ണടച്ചിരുന്ന് ധ്യാനത്തിലിരിക്കുക എന്നതാണ് എല്ലാവരുടെയും സങ്കല്പം. പക്ഷേ ഗുരു പരമ്പരകളിൽ നിന്നും മനസ്സിലാക്കി വരുമ്പോൾ ഓരോ ധ്യാനങ്ങളും പ്രത്യേകമായി തയ്യാറാക്കിയത് തന്നെയാണ്. വളരെ ശാസ്ത്രീയമായി അവർ അതിൽ നിന്നും റിസർച്ച് നടത്തി പണ്ടത്തെ ഋഷിമാരൊക്കെ തന്നെ അവർ ചെയ്ത് പരിശീലിച്ച് ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്ത് അതിൽ നല്ല ഹയർ ഫാക്കൽറ്റീസ് ആയിട്ടുള്ള ശിഷ്യന്മാർ അതിനെ കുറേയും കൂടി കൾച്ചർ ചെയ്ത് അതിൻ്റെ ഏറ്റവും മികച്ചതായിട്ടുള്ള സമ്പ്രദായങ്ങൾ ഇന്ന് ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങളും ധ്യാനം ചെയ്യുന്നുണ്ട്. നമ്മളത് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ധ്യാനം ചെയ്യുന്നത് എന്തിനാണ് എല്ലാ ബീയിങ്ങുകളും ചെയ്യുന്നത് എന്നാലോചിച്ചാൽ അവരവർക്ക് അവരവരുടെ ഹയർ ബീയിങ്, അവരുടെ ഹയർ സോളും പരമാത്മാവുമായിട്ട് ബന്ധം സ്ഥാപിക്കുക തന്നെയാണ്. നമുക്ക് മാത്രമല്ലല്ലോ സർവേശ്വരൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സുപ്രീം സോള്, ഒരു സുപ്രീം പവർ ഉള്ളത് എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെ ശക്തി ലഭ്യമാകുന്നത് തന്നെയാണ്. ഓരോരുത്തർക്കും അതിൻ്റേതായ പരിണാമത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ധ്യാനം ചെയ്യുമ്പോൾ ഒരു ജനറലായിട്ടാണ് ധ്യാനത്തിനെ കുറിച്ച് പറയണത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ധ്യാനങ്ങളുണ്ട്. ഓരോ ധ്യാനങ്ങൾക്കും വ്യത്യസ്തമായ പർപ്പസുകളുണ്ട്. നമ്മ നമ്മുടെ പാരമ്പര്യത്തിൽ തന്നെ, ഈ യോഗ പ്രാണവിദ്യയുടെ പാരമ്പര്യത്തിൽ തന്നെ മഹാത്മാ ചുവാകോക്സുയി തയ്യാറാക്കിയ ധ്യാന സമ്പ്രദായങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായ രീതികൾക്ക് വേണ്ടിയിട്ടാണ്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതും കൂടെ ഞാൻ ഒന്ന് പറയാം. ഇപ്പോൾ തുടക്കത്തിലെ തന്നെ പഠിക്കുന്ന ലെവൽ വണ്ണിൽ തന്നെ പഠിക്കുന്ന പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ അഥവാ ട്വിൻ ഹാർട്ട് മെഡിറ്റേഷൻ, ഇരു ഹൃദയങ്ങൾ, അതായത് നമ്മുടെ ഹൃദയവും ഈശ്വരീയമായ ഹൃദയവും ചേർന്ന് ചെയ്യുന്ന ഒരു ധ്യാനമാണ്. ലോക നന്മയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ലോകത്തുള്ള എല്ലാ ചരാചരങ്ങൾക്കും സന്തോഷവും സമാധാനവും സ്നേഹവും കാരുണ്യവും പ്രകാശവും ഒക്കെ ലഭിക്കാനായിട്ട് നമ്മൾ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ. അതൊരു ജ്ഞാനയോഗത്തിൽപ്പെട്ട, അത് ഒരു ഭക്തിയോഗത്തിൽപ്പെട്ടതാണ് ആ ധ്യാനം. പിന്നീട് അങ്ങോട്ട് achieving oneness with the higher soul, അതായത് soul meditation, blue pearl meditation എന്നൊക്കെ, നീലമുത്ത് ധ്യാനം എന്നൊക്കെ അതിനറിയപ്പെടും, രാജയോഗ എന്ന് അറിയപ്പെടും. ഇവിടെ വളരെ വളരെയധികം അതിനെ പല പാരമ്പര്യങ്ങളിൽ നിന്നും ചേർത്ത് അതിലെല്ലാ അതിലെ അതിലെ പരിശീലനങ്ങളുടെയും ആകത്തുകയെടുത്ത് അതിൽ നിന്ന് ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു രൂപത്തിൽ വ്യത്യസ്തമായ രീതിയിൽ മഹാത്മാ ചോവാ കോക്സി തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അത് അത് അച്ചീവിങ് വണ്ണസ്, നമ്മുടെ ഉന്നത ആത്മാവുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. എല്ലാ ധ്യാനം ചെയ്യുമ്പോഴും ഇങ്ങനെ ഉന്നത ആത്മാവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. പക്ഷേ ഇത് മെഡിറ്റേഷൻ ഓൺ ബ്ലൂ പേൾ, നമ്മുടെ ഉള്ളിലുള്ളൊരു സീഡുണ്ട്, ബ്ലൂ കളറിലുള്ളൊരു സീഡുണ്ട് നമ്മുടെ ഉള്ളിൽ. നമ്മളുടെ ഇൻ്റലിജൻസിനെയും നമ്മുടെ അറിവിനെയും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പാൻഷൻ ഓഫ് കോൺഷ്യസ്നെസ്. നമ്മൾ എന്താണ് എക്സ്പാൻഷൻ ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ, ഓരോരുത്തരുടെയും ചിന്താ രീതികൾ വ്യത്യസ്തമാണ്. ചില ആളുകളുടെ ചിന്തകൾ വളരെ എക്സ്പാൻസീവായിരിക്കും. അവരുടെ ചെയ്യുന്ന പ്രവൃത്തികൾ, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ, അവരിവിടെ ഈ ലോകത്ത് ചെയ്യാൻ പോകുന്നത് അവരുടെ കോൺഷ്യസ്നെസ്സിനനുസരിച്ച് എക്സ്പാൻഡഡ് ആയിട്ടുള്ള ആ കോൺഷ്യസിനനുസരിച്ചാണ് അവർ ചെയ്യുക. ചെറിയ ചെറിയ സങ്കല്പങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ആ ചെറിയ എക്സ്പാൻഷനാണ്, അതിനെ വളർത്തിയെടുക്കാനാണ്. വലിയ വലിയ എക്സ്പാൻസീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാക്കിയെടുക്കലാണ് ഈ ധ്യാനത്തിൻ്റെ പ്രത്യേകത. എല്ലാ ധ്യാനങ്ങളുടെയും പ്രത്യേകത ജനറലായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്, പ്രത്യേകിച്ച് ഓരോ ധ്യാനത്തിനെ കുറിച്ചല്ല. ഈ ധ്യാനത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഓരോ ധ്യാനങ്ങളുടെ പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളും അത് ഗുരുക്കന്മാരിൽ നിന്ന് തന്നെ നമ്മളത് പഠിച്ചെടുക്കണമെന്നും ടീച്ചേഴ്സിൽ നിന്നും നമ്മളത് പഠിച്ചെടുക്കണം. കാര്യം നമ്മൾ പല പല സോഷ്യൽ മീഡിയകളിലും ഇന്ന് ധ്യാനങ്ങളൊക്കെ ധാരാളം കാണാം. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് കണ്ട് എളുപ്പത്തിൽ അത് പഠിക്കുക എന്ന് വിചാരിച്ച് പലതും അത് ഒരു അഡ്വേഴ്സ് ഇഫക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിന് ഒരു ഗുരുവിൽ നിന്നും ആ ഗുരുവിന് മനസ്സിലാവണം, അല്ലെങ്കിൽ ആ ട്രെയിനർക്ക് അയാളെ ആ ധ്യാനം പഠിപ്പിക്കാം എന്നുള്ള തോന്നലുണ്ടാവണം. അതിന് പരിഭാഗമായി എന്ന് തോന്നിയാലേ അത് പഠിപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകൾ, നമ്മുടെ ജന്മവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല വീക്ക്നെസ്സുകൾ, negative qualities, negative characters, negative emotions ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഡിവൈൻ ധ്യാനം ചെയ്യുന്ന സമയത്ത് നമ്മളിലേക്ക് കടന്നു വരുന്ന ഊർജം ഹൈലി ഫെർട്ടിലൈസ്ഡ് ആണ്. അത് വന്ന് ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള വിത്തുകൾ, വേരുകൾ, ചീത്തകളായിട്ടുള്ള എല്ലാതും മാഗ്നിഫൈ ചെയ്യും, വളരാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് ചില പരിപാലിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ട് വേണം ധ്യാനം. വെറുതെ ഇരുന്ന് അങ്ങോട്ട് ധ്യാനം ചെയ്യാമെന്ന് വിചാരിക്കരുത്, അത് തെറ്റായ ഒരു രീതിയാണ്. വലിയ വലിയ ഗുരുക്കന്മാർ തയ്യാറാക്കിയുള്ള സമ്പ്രദായങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ധ്യാനം നമ്മൾ പരിശീലിക്കാൻ തുടങ്ങുമ്പോൾ ശരിയായ ഒരു സ്വന്തമായിട്ട് തയ്യാറാക്കിയെടുത്ത വ്യത്യസ്തമായ ധ്യാന രീതികൾ ഇന്ന് നിലവിലുണ്ട്. പക്ഷേ അതൊക്കെ എത്രമാത്രം അതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ കൃത്യമായി സയൻറ്റിഫിക്കലി അതിനെക്കുറിച്ച് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, നമ്മുടെ ബ്രെയിൻ കോശങ്ങളിലുണ്ടാകുന്ന, നമ്മുടെ ബ്രെയിനിനുള്ളിലുള്ള തരംഗങ്ങളുടെ മൂവ്മെൻറ്റ്, ഇതിനൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അല്ലാതെ ധ്യാനം ചെയ്താൽ അത് ചിലപ്പോൾ ഗുണത്തിലേന ഗുണത്തിനേല ഗുണത്തിനേക്കാൾ ദോഷത്തിലേക്കത് എത്തിച്ചേരും. അപ്പം അതുകൊണ്ട് നമ്മൾ ധ്യാനം ചെയ്യുന്ന പർപ്പസ് നമ്മുടെ പരിണാമത്തിനാണ്, നമ്മുടെ എവല്യൂഷനാണ്, the development of our higher self, higher faculties. നമ്മുടെ കഴിവുകളൊക്കെ അതിമ മഹത്തി മഹത്തരമായി മാറുന്നത് കാണാം ശരിയായ ചിട്ടയായിട്ടുള്ള സമ്പ്രദായങ്ങൾ നമ്മൾ ധ്യാനം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഈ ധ്യാനം deeply connected with our higher soul. നമ്മുടെ ഉന്നത ആത്മാവ് ആരാണ്? നമ്മുടെ തന്നെ ആത്മാവാണ്. നമ്മുടെ ശിരസിൻ്റെ മുകളിലായിട്ട് അതൊരു പ്രകാശമായിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈശ്വരൻ പുറത്തും അകത്തുമായി നിൽക്കുന്നു. ആ ഹയർ സോളാണ് പരബ്രഹ്മവുമായിട്ട്, ഈ സർവേശ്വരനുമായിട്ട് നമ്മെ ബന്ധപ്പെടുത്തുന്നത്, കോർത്തിണക്കുന്നത്. അപ്പോൾ അത് അതിനെ വലുതാക്കുക, അതിനെ വലുതാക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില പ്രധാന കർമ്മങ്ങളാണ് purification. Purification is very important that in the meditation because of lot of reasons. കാരണം കാരണം നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടാകാം. ആസ് എ ഹ്യൂമൻ ബീയിങ് നമുക്ക് സ്വാർത്ഥത ഉണ്ടാവാം, അസൂയ ഉണ്ടാവാം, വെറുപ്പുണ്ടാവാം, കോപമുണ്ടാകാം, അസൂയ ഉണ്ടാകാം, സങ്കടമുണ്ടാവാം, അങ്ങനെ ഒട്ടനവധി ഇമോഷൻസ് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതിന് മുമ്പ് നമ്മളതിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ ഒരു ടീച്ചറിൽ നിന്ന് തന്നെ പഠിച്ച് അത് ചെയ്തതിന് ശേഷം, ചില പ്രാണായാമങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് ധ്യാനം ചെയ്യാനായിട്ട് പാടുള്ളൂ. നാം പല സ്ഥലങ്ങളിലും പല സോഷ്യൽ മീഡിയകളിലും പലതും കാണാറുള്ളത് ധ്യാനം അങ്ങോട്ട് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ഗുണപരമാവുമോ എന്നുള്ള കാര്യം തർക്കമുള്ളതാണ്. മാത്രമല്ല, നമ്മൾ വളരെ പ്യൂരിഫൈഡ് ആയിരിക്കുക. ഫിസിക്കൽ പ്യൂരിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മുടെ ക്ഷേത്രം, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്, ഈശ്വരീയ ചൈതന്യം, അതിനെ താമസിപ്പിക്കുന്ന ഇടമാണ് നമ്മുടെ ശരീരമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ ശരീരം വളരെ ശുദ്ധമായിരിക്കാനായിട്ട് ശ്രമിക്കണം. വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ അത് കൈകാലുകൾ ക്രോസ് ചെയ്യാതെ, നാം കസേരയിലാണ് ഇരുന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഇരുന്ന് ചെയ്യാം. കൈകാലുകൾ ക്രോസ് ചെയ്യാതെ കാലുകൾ നിലത്ത് പതിച്ച് വെച്ച് ചെയ്യാം. ഇനി അതല്ല, നമുക്ക് വജ്രാസനത്തിലോ സുഖാസനത്തിലോ, വജ്രാസനത്തിലല്ല സുഖാസനത്തിലോ അതോ പത്മാസനത്തിലോ ഇരിക്കാം.
ഇരുന്ന് നടു നിവർന്നിരിക്കണം. നമ്മുടെ neck must be straight and spinal cord must be straight. അത് നമ്മുടെ സ്പൈനൽ കോഡ് നേരെയായിരിക്കണം, നടു നിവർന്നിരിക്കണം. ഏത് ധ്യാനം ചെയ്യുമ്പോഴും നമ്മുടെ പാരമ്പര്യങ്ങൾ വളരെ ഹൈലി പ്രിസൈസ്ലി സയൻറ്റിഫിക്കായിട്ട് അത് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് മഹാത്മാ ചുവാ കോക്സി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ധ്യാനം ചെയ്യുമ്പോൾ അതിന് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ശരീരത്തിൻ്റെ പോസ്റ്റർ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ കെജരി മുദ്ര എന്നൊരു മുദ്ര നമ്മൾ പഠിക്കുന്നുണ്ട്. കെജരി മുദ്ര നമുക്കറിയാം, വലിയ വലിയ യോഗിമാർ പരിശീലിക്കുന്ന ഒരു മുദ്രയാണ്. നമ്മുടെ എല്ലാ കഴിവുകളെയും നമ്മുടെ എക്സ്പാൻസീവ് ആക്കുന്നതാണ് ആ മുദ്ര. അത് നമ്മൾ ലെവൽ വൺ കോഴ്സിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ചവർക്ക് അറിയാം അതെന്താണെന്ന്. അല്ലെങ്കിൽ നാവ് അത് ഉള്ളിൽ മുട്ടിച്ച് വെക്കുന്നതാണ്. അങ്ങനെ നാവ് മുട്ടിച്ച് വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നടു നിവർന്നിരുന്ന് റിലാക്സ് ചെയ്തിരുന്ന് ഇട്ടാണ് ധ്യാനം ചെയ്യേണ്ടത്. വൃത്തിയുള്ള സ്ഥലത്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ബെഡിലൊന്നും ഇരുന്നിട്ട് ധ്യാനം ചെയ്യരുത്. കാരണം നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മിൽ നിന്നും എമിറ്റ് ചെയ്തിട്ടുള്ള പല, നമ്മൾ ഉറങ്ങുന്ന നേരത്തൊക്കെ നമ്മുടെ പല ജീവിതത്തിൽ പല ജീവിത സാഹചര്യങ്ങളും സന്തോഷവും സന്തോഷപ്രദമല്ലാത്തതൊക്കെ ആയിട്ടുള്ളത് അതിൻ്റെ എനർജി എമിഷൻ ബെഡിലുണ്ടാവും. അപ്പോൾ അതിലിരിക്കുമ്പോൾ നമ്മുടെ എനർജി ബോഡിയും അതായിട്ട് മിക്സായി പോകാൻ സാധ്യതയുണ്ട്. വൃത്തിയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. നമ്മുടെ വീടിൻ്റെ ബെഡ്റൂമിൽ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, ഒരു കസേരയൊക്കെ നമ്മളെന്നും എടുത്ത് അത് തുടച്ച് വൃത്തിയാക്കി അത് നമ്മൾ ചെയ്യുക, അത് അതിനു വേണ്ടി തയ്യാറാവുക എന്നുള്ളത് തന്നെ മെഡിറ്റേഷനുകളും പ്രത്യേകമാണ്. നമ്മളതിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുക, അത് ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുമ്പോൾ നമ്മൾ ആ ഇരിക്കുന്ന സ്ഥലം, തിരിഞ്ഞിരിക്കുന്ന ദിശയ്ക്കൊക്കെ അതിൽ പ്രധാനമുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ധ്യാനം ചെയ്യുന്നത് നമ്മുടെ ധ്യാനത്തിൻ്റെ പർപ്പസ് നമ്മുടെ ഹയർ ഫാക്കൽറ്റീസിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഡീപ്ലി കണക്റ്റഡ് വിത്ത്, ആ സമയത്ത് നമ്മുടെ ഉന്നത ആത്മാവുമായിട്ട് നമ്മൾ വളരെയധികം അടുപ്പം ബന്ധം സ്ഥാപിക്കപ്പെടും. അതോടുകൂടി തന്നെ പരമാത്മാവ്, സർവേശ്വരൻ എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് ആയിട്ട് നമ്മൾ കണക്റ്റ് ചെയ്യപ്പെടും. അപ്പം നമ്മൾ ധാരാളം ഈശ്വരീയമായ ഊർജം സ്വീകരിക്കാനായിട്ട് തയ്യാറാവും. നമ്മുടെ ശരീരം അതിന് തയ്യാറാവും. Keep your spinal cord must be straight and neck must be straight. ധ്യാനത്തിൻ്റെ ഇടയിൽ തല കുനിഞ്ഞു പോകും ശക്തിയായിട്ടുള്ള എനർജി വരുമ്പോൾ, പക്ഷെ അത് ഇടയ്ക്ക് നമ്മൾക്ക് കറക്റ്റ് ചെയ്യാം. ധ്യാനം ചെയ്യുമ്പോൾ നമ്മൾ പ്യൂരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞു. അതിന് വേണ്ട പ്രത്യേകമായി ചക്രകളെ ക്ലീനിങ് ചെയ്യുന്ന എക്സസൈസുകൾ നിർബന്ധമായിട്ടും അത് ചെയ്തിട്ട് വേണം. കാരണം നമ്മുടെ ശരീരത്തിന് ഒന്ന് ഉഴുതുമറിക്കേണ്ടതുണ്ട്. നമ്മൾ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് പാടത്ത് ഉഴുതുമറിക്കില്ലേ, എന്നിട്ട് കളകൾ പറിച്ച് കളയില്ലേ. അപ്പോൾ ഈ ഉഴുതുമറിച്ച് കഴിഞ്ഞ് ആ ഉഴുത് നമ്മൾ നമ്മുടെ ശരീര എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഉഴുതു മറിക്കുകയാണ് നമ്മുടെ ശരീരത്തെ. കാരണം വളരെ ശക്തിയായിട്ടുള്ള ഊർജം നമ്മിലേക്ക് ആകർഷിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അതിനെ സ്വീകരിക്കാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തെ വളരെ വൃത്തിയാക്കിയിരിക്കാനായിട്ട് നല്ല, പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ള ചക്രങ്ങളെ ക്ലീൻ ചെയ്യുന്ന എക്സസൈസുകൾ നല്ല വൃത്തിയായിട്ട് കൃത്യമായിട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് അതിൻ്റെ കളകൾ പറിച്ച് കളയണം. നമ്മുടെ അതിൻ്റെ ഉള്ളിൽ ഉഴുതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിൽ പാടത്ത് അതിൻ്റെ കളകളുണ്ടാവും, അതിൻ്റെ റൂട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ പഠിച്ച യോഗിക് ബ്രീത്തിങ് ചെയ്യണം. നമ്മൾ പല വ്യത്യസ്തമായ മെഡിറ്റേഷനിൽ വ്യത്യസ്തമായ ബ്രീത്തിങ് പരിശീലനങ്ങളുണ്ട്. അപ്പോൾ ആ ബ്രീത്തിങ് പരിശീലനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മിലുള്ള ചീത്തയായിട്ടുള്ള ഇമോഷൻസ് അപ്പപ്രകടമായി പുറത്തേക്ക് തള്ളി വരുന്ന നിൽക്കുന്ന, അതായത് ഫസ്റ്റ് പെരിഫറിയിൽ നിൽക്കുന്ന കളകളെ മുഴുവൻ നമുക്ക് പറിച്ച് കളയാൻ വേണ്ടിയിട്ട് യോഗിക് ബ്രീത്തിങ് ഒരു സിക്സ് ത്രീ സിക്സ് ത്രീ ഈ ഒരു സെവൻ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ശരീരം ശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ ചിന്തകളിൽ സാധാരണ ഈ സംസാരമായിട്ട് നിൽക്കുന്ന ജീവിതത്തിൽ ഓരോ സെക്കൻഡിലും നമ്മുടെ ഉള്ളിൽ കൂടെ പലതരം ചിന്തകൾ കടന്നു പോകുന്നുണ്ട്, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല ചിന്തകൾ. അപ്പോൾ ഈ യോഗിക് ബ്രീത്തിങ് ഒരു സിക്സ് ത്രീ സിക്സ് ത്രീ ചെയ്തിട്ട് ആ നേരത്ത് നമ്മുടെ ഉള്ളിലുള്ള ഈ ചിന്തകളൊക്കെ മാറിപ്പോകുന്നത് കാണാം. നമ്മൾ കുറച്ചുകൂടി ശാന്തമായിരിക്കുന്നതും ഊർജം സ്വീകരിക്കാൻ തയ്യാറാവുന്നതും നമുക്ക് കാണാം. അത് ഗ്രാജ്വലി ഗ്രാജ്വലി ഇമ്പ്രൂവ് ചെയ്യുന്നത് കാണാം. ഇതിന് ധ്യാനം നിർബന്ധമായും പരിശീലിച്ച് ചിട്ടയായി പരിശീലിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് അത് അതിൻ്റെ സയൻസ് ഓഫ് സൈലൻസ് കിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വളരെ ആത്മീയമായൊരു ശാന്തതയുണ്ട്. അതിൻ്റെ ഒരു ശാസ്ത്രീയമായ the science of silence and stillness there. അപ്പോൾ അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ ധ്യാനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഏറ്റവും മികച്ച ഒരു ബീയിങ്, ഒരു മനുഷ്യനായിട്ട്, നമ്മൾ മനുഷ്യന്മാരുടെ കാര്യമാണല്ലോ സംസാരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും മികച്ചൊരു സ്വഭാവ മഹിമയുള്ള ഉന്നത തലത്തിലുള്ള ശക്തികൾ ഉള്ള ഏറ്റവും മികച്ച ഒരാളായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇതാണ് ധ്യാനത്തിൻ്റെ പർപ്പസ്. ഏറ്റവും മികച്ച ഒരു ഹയർ കോൺഷ്യസ്നെസ്, നമുക്ക് എക്സ്പാൻസീവ് കോൺഷ്യസ്നെസ് ഉണ്ടാവുക, deeply connected with our our higher soul and to the supreme soul. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് തന്നെ അടുത്ത വീഡിയോയിലും പറയണത്. ഇന്ന് കുറച്ച് വീഡിയോകൾ ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് വ്യത്യസ്തമായ രീതികളാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന ആളുകൾക്ക് ഇത് ശ്രദ്ധിക്കണമെന്നില്ല, അവോയ്ഡ് ചെയ്യാം. അറിയാത്ത ആളുകൾക്ക് വേണ്ടി ധ്യാനത്തിനെ കുറിച്ചൊക്കെ ശരി ശരിയായിട്ടുള്ള രീതിയിൽ കൃത്യമായ ധ്യാനത്തെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന അറിയാത്ത ആളുകളുണ്ടായിരിക്കുമല്ലോ നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് അവരുടെ ജീവിതത്തിലെ ഉന്നമനം ഉദ്ദേശിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെയുള്ള നന്ദിയോടെയുള്ള നമസ്കാരം. ഏറ്റവും മികച്ചതായിട്ട് തീരട്ടെ. നമസ്തേ.